പിശാച് നിന്റെ തകർച്ചയ്ക്കായി ഒരുക്കിയ എല്ലാ പദ്ധതികളും ദൈവം നിന്റെ അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കും. ഈ ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളിലൂടെയൊക്കെ ഫേസ് ചെയ്യുന്ന ആരെങ്കിലും, ചില സ്ട്രഗിൾസ്, ചില വെല്ലുവിളികൾ നാളെയും മറ്റന്നാളും ഒക്കെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവം ഞാൻ ഒത്തിരിയും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു വെല്ലുവിളി വന്ന് നിൽക്കുവാണല്ലോ, എന്ത് ചെയ്യും എന്നോർത്ത് ഭാരപ്പെടരുത്. അതായത് ദുഷ്ടാരൂപിയുടെ മണ്ഡലങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഭാരവും ഭയവും നമ്മുടെ ഉള്ളിൽ നൽകിക്കൊണ്ടാണ്. രണ്ട് കാര്യം ഓർക്കണം, ഈ രണ്ട് വേർഡ്, ഭാരം, ഭയം. മനസ്സിന് അമിതമായ ഭാരം, സ്ട്രെസ് നൽകും. പിന്നെ ഭയമുണ്ടാകും, എന്താകും എന്താകും എന്താകും, എല്ലാം തകർന്നു പോകുന്നു, എല്ലാം കൈവിട്ടു പോകുന്നു. ഈ ഭയത്തിലാണ് അവൻ്റെ എൻറ്റയർ ഓപ്പറേഷൻസ് നിൽക്കുന്നത്. അപ്പം ഇത് നമ്മുടെ മൈൻഡിന് ഇത് താങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ മൈൻഡിന് നമ്മൾ ഡിസൈൻഡ് ആയേക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കാനാണ് ഓരോ മനുഷ്യനെയും ദൈവം ഡിസൈൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ ശക്തിയിലോ നമ്മുടെ സ്ട്രെങ്തിലോ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വചനത്തിലുടനീളം കാണുന്നൊരു കാര്യം, നിങ്ങളുടെ കാര്യത്തിൽ ദൈവം ശ്രദ്ധാലുവാണ്. 1 പത്രോസ് 5-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. പറഞ്ഞേ, എൻ്റെ കാര്യത്തിൽ എൻ്റെ ദൈവം ശ്രദ്ധാലുവാണ്. നാളെ നടക്കേണ്ട വിഷയത്തിൽ എൻ്റെ ദൈവം ശ്രദ്ധാലുവാണ്. ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചാക്കി വെച്ചപ്പോൾ അവന് വേണ്ടതെല്ലാം കൊടുത്തു, അല്ലേ? ഓരോ ഫ്രൂട്ടിനും ഓരോ ടേസ്റ്റാണ്. എന്തോ ആ ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്തെ, അവരവിടെ ആകുലതകളൊന്നുമില്ല. വളരെ ഫ്രീഡത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് മനുഷ്യൻ ജീവിക്കുന്ന സമയത്താണ് ദുഷ്ടാരൂപി മനുഷ്യനെ ചതിക്കുന്നത്. പിശാചിനെ ചതി, ഈ പിശാചിന്റെ ആ ചതിയിൽപ്പെട്ട മനുഷ്യന് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാ? അവൻ്റെ ആ അധികാരം, അല്ലെങ്കിൽ ആ ഒരു ഗ്ലോറി, പരിശുദ്ധാത്മാവിലുള്ള അഭിഷേകം നിറഞ്ഞ, സ്വസ്ഥത നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ദൈവഭരണത്തിന്റെ കീഴിലുള്ള ആ ജീവിതം അവന് നഷ്ടപ്പെടുകയാണ്. പിന്നീട് മുഴുവൻ മെസ്സായി. പിശാചിന്റെ ആധിപത്യം, ഭരണം നടക്കുന്ന ലോകത്തിലേക്ക് അവൻ പുറന്തള്ളപ്പെടുകയാണ്. അവൻ അവിടെ ആയിരിക്കുകയാണ് ആ ആധിപത്യങ്ങൾക്ക് കീഴിൽ. എന്നാൽ മനുഷ്യന്റെ തകർച്ചയ്ക്കായി പിശാചിട്ട പദ്ധതികളെ ദൈവം തകർത്തതാണ് കാൽവരി മലമുകളിൽ സംഭവിച്ചത്. ഹല്ലേലൂയ. ഏദൻ തോട്ടത്തിനുള്ളിൽ നിന്നിരുന്ന ആ കൃപാഭിഷേകം പിശാചിന് ആധിപത്യമുള്ള മുഴുവൻ ലോകങ്ങളിലേക്കും വ്യാപിച്ച് ഇന്ന് നിന്നിലൂടെ എന്നിലൂടെ യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ മക്കളിൽ നിറയപ്പെടുന്ന കൃപാഭിഷേകത്തിലൂടെ ദൈവരാജ്യത്തിന്റെ ശക്തി ഈ ഭൂമിയിൽ ഒരു വലിയ ഇൻവേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചം മുഴുവനും ദൈവരാജ്യത്തിന്റെ ശക്തിയിലൂടെ സ്വർഗം ക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ അഭിഷേകത്തിലൂടെ നേടിയെടുക്കുകയാണ്. ഹല്ലേലൂയ. ഈശോയെ ആരാധന. അതായത് ഈ ഭൂമി മുഴുവനും ഏദൻതോട്ടമാക്കുന്ന ദൈവത്തിന്റെ ഒരു വലിയ പദ്ധതി അവിടെ വെളിപ്പെടുകയാണ്. തിരിച്ചറിയുക, നിന്റെ തകർച്ചയ്ക്ക് പിശാച് ചില പദ്ധതികൾ ഇടുമ്പോൾ ദൈവം പദ്ധതി ഇട്ടിരിക്കുന്നു, അതിൻ്റെ മുകളിൽ ഉള്ള വലിയ പദ്ധതി. നാളെ നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഇന്ന് ആ ഉത്കണ്ഠകളെ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയുമ്പോൾ ദൈവത്തിന്റെ ഭരണം, ദൈവത്തിന്റെ ഇടപെടൽ ആ വിഷയങ്ങൾക്കുള്ളിൽ സംഭവിച്ചിരിക്കും. ഇപ്പൊ തന്നെ സമർപ്പിച്ചേ. നിന്നെ ഇന്ന് ഭാരപ്പെടുത്തുന്ന വിഷയം എന്താണോ അത് ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചേ. 5 അപ്പം എടുത്ത് 5000 പേർക്ക് പതിനായിരങ്ങളൊക്കെ പോഷിപ്പിച്ചവനായ ദൈവത്തിന്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചേ. എന്നിട്ട് നീ വിശ്വസിക്കണം, വിശ്വസിക്കണം. പിശാച് മനസ്സിലെ ഭാരവും ഭയവും ഇടുമ്പോൾ you should be believing. നീ വിശ്വസിക്കേണ്ടത് എന്താണ്? വെളിപാട് പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യത്തിലെ മനോഹരമായൊരു വാക്യമുണ്ട്. അതിപ്രകാരമാണ്: അവരൊരു നവ്യഗാനം ആലപിച്ചു, പുസ്തക ചുരുൾ സ്വീകരിക്കുവാനും അതിന്റെ മുദ്രകൾ തുറക്കുവാനും നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. ഈശോ നിന്നെ വിലയ്ക്ക് വാങ്ങി. പറഞ്ഞു, ഈശോ എന്നെ സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. നീ അവരെ നമ്മുടെ ദൈവത്തിനൊരു രാജ്യവും പുരോഹിതന്മാരുമാക്കി. അവൻ ഭൂമിയുടെ മേൽ ഭരണം നടത്തും. ആരാ ഭരണം നടത്തുന്നത്? കർത്താവ് യേശു ഭൂമിയുടെ മേൽ ഭരണം നടത്തും. അപ്പോൾ ഭൂമിയുടെ മേൽ ഭരണം നടത്തുവാൻ നിന്നെ ദൈവം വിലയ്ക്ക് വാങ്ങി. ഒന്നും കൂടെ പറയാം, ഈ ഭൂമിയിൽ ദൈവത്തിന്റെ വാഴ്ച സംഭവിക്കുവാൻ ദൈവം നിന്നെ സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവത്തിന്റെ ഭരണം, വാഴ്ച ഈ ഭൂമിയിൽ നടക്കുവാൻ ദൈവം നിന്നെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയെങ്കിൽ സ്വർഗത്തിൽ ഇന്ന് നീ കടന്നു പോകുന്ന പ്രതിസന്ധിയും പ്രശ്നവും കണ്ടുകൊണ്ട് ഒരാൾ ഇരിപ്പുണ്ട്, ശ്രദ്ധാലുവായ ദൈവം. ആ ദൈവം തയ്യാറായി നിൽക്കുവാണ്. വലിയൊരു അഭിഷേകം, അഭിഷേകത്തിന്റെ ഒരു വലിയ പകർച്ച നിന്റെ ഈ സാഹചര്യത്തിന് നടുവിൽ നിനക്ക് വേണ്ടി ഒരുക്കിയേ ദൈവം ഒരു വലിയ വിരുന്ന്, സ്വർഗത്തിന്റെ ഒരു വിരുന്ന് ഒരുക്കി നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ അഭിഷേകം എന്ന വിശ്വാസത്തോടെ റിസീവ് ചെയ്യുവാനാണ് ദൈവം ആവശ്യപ്പെടുന്നത്. പിശാച് ഭയവും ഭാരവും നൽകുമ്പോൾ അതിന്റെ നടുവിൽ ദൈവം പകരുന്ന അഭിഷേകം സ്വീകരിച്ച് അവന്റെ മുകളിൽ വാഴുന്ന ഒരു ജീവിതത്തെ സ്വർഗം നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങളിന്ന് കടന്നു പോകുന്ന ഇതേ അവസ്ഥയിലൂടെ, അല്ലെങ്കിൽ ഞാൻ കടന്നു പോകുന്ന, എനിക്ക് നാളെ അടുത്ത ദിവസം ഒരു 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 സ്ട്രെസ്ഫുൾ ആയ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്യുക. അതിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് ബാഹ്യ മനുഷ്യൻ മാനുഷിക രീതി നമ്മൾ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവം ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യും. പക്ഷെ പരിശുദ്ധാത്മാവ് ഓൾറെഡി അതിനുവേണ്ട ഒരു കൃപാഭിഷേകം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. വചനം പ്രസംഗിക്കുന്നവരും വചനം കേൾക്കുന്നവരും ഈ ഭൂമിയിലുള്ള എല്ലാ സുവിശേഷകരും one or the another way പിശാചിന്റെ പല ആക്രമണങ്ങൾക്കും പല ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിനുള്ളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ മുകളിൽ നമ്മളെ വിജയിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും വലിയ ഫാക്ടർ എന്താ? പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ഹല്ലേലൂയ. ഞങ്ങളുടെ ഇവിടെ ശുശ്രൂഷ നടക്കുന്ന ഞങ്ങൾക്കൊരു സെന്റർ ഉണ്ട്. അതിപ്പം ആ സെന്റർ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരങ്ങൾ കുറേ ആൾക്കാർ വന്ന് അവർ അതിൻ്റെ ഭാഗമായി അവർക്ക് ശുശ്രൂഷകൾ മന്ത്ലി നടക്കുന്ന, റിട്രീറ്റ് നടക്കുന്ന ഒരു സെന്ററാണ്. അപ്പം ഔട്ട് ഓഫ് നോവെയർ അത് നമ്മളൊരു ആ പള്ളിയും ആ ചാപ്പലൊക്കെ നമ്മൾ റെന്റ് ചെയ്തിട്ടാണ് അതിനോടൊരു ഇവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സെന്റർ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ അനുബന്ധമായ പള്ളിയോട് ചേർന്നിരിക്കുന്ന ഈ ഒരു ഭാഗം നമ്മൾ റെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സ്പേസാണ് ഇവർക്ക് അക്കോമഡേഷൻ, ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അത് ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ലാൻഡ് ലോഡായിട്ടുള്ള വ്യക്തി പറഞ്ഞു, പുള്ളി അതിപ്പോൾ വിൽക്കാൻ പോവാന്ന് പറഞ്ഞു. ഓൾറൈറ്റ്. അപ്പം നമ്മളിവിടെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും ഡിസോർഡർ ആകും. കാരണം അത് മേടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A huge amount. അപ്പോൾ അതിൻ്റെ ഒരു പോസിബിലിറ്റി ഇപ്പോൾ അറ്റ് the moment നമ്മുടെ കയ്യിലില്ല. പക്ഷെ നമുക്ക് ലീസുണ്ട്. ഈ ലീസ് റിന്യൂ ചെയ്ത് കിട്ടണം. പക്ഷേ ഈ വ്യക്തി ഇതിപ്പോൾ വിൽക്കണം എന്നുള്ള വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചലഞ്ചാണ്. ഇപ്പം നാളെ ഞങ്ങളതിനെ ഫേസ് ചെയ്യണം. അപ്പോൾ ഈ ചലഞ്ച് ഫേസ് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വ്യക്തമായ ഇടപെടൽ അവിടെ നടന്നിരിക്കണം. നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ, ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കണം. ഈ ശുശ്രൂഷകൾ മുൻപോട്ട് തടസ്സമില്ലാതെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം. പക്ഷേ ഇതൊരു വലിയ ഭാരമായിട്ട് പിശാച് ഞങ്ങളുടെ ഉള്ളിൽ നൽകാൻ ശ്രമം നടത്തി കഴിഞ്ഞ ദിവസം. പക്ഷെ അതിൻ്റെ നടുവിൽ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. വെളിപാട് പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യം, നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. അപ്പൊ ദൈവം സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയവരാണ് നമ്മളെല്ലാവരും. പറഞ്ഞു, എൻ്റെ യേശുവിൻ്റെ രക്തം കൊണ്ട് ഞാൻ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്. അപ്പൊ വിലയ്ക്ക് വാങ്ങപ്പെട്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ദൈവത്തിന്റെ ഭരണം ഈ ഭൂമിയിൽ നടക്കുന്നത്. അതാണ് അടുത്ത വാക്യം. നീ അവരെ നമ്മുടെ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരുമാക്കി അവൻ ഭൂമിയുടെ മേൽ ഭരണം നടത്തും. അപ്പൊ ഭൂമിയുടെ മേൽ ഭരണം ദൈവം നടത്തുവാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്തവരാണ് നമ്മൾ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഈ ഒരു വിഷയങ്ങളും പ്രതിസന്ധികളും, അല്ലെങ്കിൽ പിശാച്ച് ഡയറക്റ്റായിട്ട് കൊണ്ടുവരുന്ന ചില അറ്റാക്ക്, അവനറിയാം അവന്റെ മേൽ ഭരണം നടത്താൻ വിധിക്കപ്പെട്ട, അവന്റെ മേൽ അധികാരമുള്ള ഒരേ ഒരുവനേ ഉള്ളൂ, കർത്താവ് യേശു ക്രിസ്തു. കാൽവരി മലമുകളിൽ സാത്താന്റെ ആധിപത്യങ്ങളെ തകർത്തവൻ, പരിഹാര ബലി പരിശുദ്ധ കുർബാനയിലൂടെ, വേറെ ആർക്കും പറ്റത്തില്ല. അവനാണ് കാൽവരി മലമുകളിൽ സാത്താന്റെ സകല ആധിപത്യങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് തകർത്തത്. ആ യേശുവിന്റെ ഭരണം ഈ ഭൂമിയിൽ നടത്തുന്നത് അത് ആത്മാവിന്റെ തലത്തിലുള്ള ഭരണമാണ്. നമ്മൾ മാനുഷികമായ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ രീതിയിലുള്ള ഒരു ഭരണമല്ല. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ സാത്താനിക ഡൊമീനിന്റെ മേൽ ഉള്ള ഒരു വലിയ ഭരണം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലുള്ള ഒരു ഭരണം, ആ ഭരണം ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുവാൻ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് നീ ഞാൻ. നമ്മൾ ചില രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിന്റെ വലിയ പകർച്ചകൾ ഉണ്ടായിട്ടുള്ള, പരിശുദ്ധാത്മാവിൻ്റെ ഉണർവ് നടന്നിട്ടുള്ള ചില രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഓപ്പണിങ്. ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ സ്കോട്ട്ലൻഡിൽ ഒരു കാലഘട്ടത്തിൽ വലിയ ഉണർവുകൾ, റിവൈവൽ നടന്നിട്ടുണ്ട്. അവിടെ ചെന്നിറങ്ങി നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ ചില ശുശ്രൂഷകളിൽ വലിയ അഭിഷേകം വെളിപ്പെടുക, ഭയങ്കരമായ അഭിഷേകം വെളിപ്പെടുക. കാരണം അവിടെ ആ സ്പിരിച്വൽ റെലം തുറന്നിരിക്കുക, പരിശുദ്ധാത്മാവിന്റെ ഭരണം. ഒരു രാജ്യത്ത് നമ്മൾ ചെല്ലുമ്പം അവിടെ എത്ര ക്രിസ്ത്യാനിയുണ്ട് അല്ലെങ്കിൽ മതം എത്ര വളർന്നു അതല്ല, ഇത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എത്ര വെളിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു തലമുണ്ട്. അത് വേറൊരു തലമാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. അപ്പൊ ചില രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ രാജ്യത്ത് കഴിഞ്ഞ ജനറേഷൻ വലിയ പരിശുദ്ധാത്മാവിന്റെ ഉണർവിന് അവര് അതിനകത്ത് ഭാഗവാക്കായിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വെളിപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് ദൈവത്തിന്റെ ഒരു ഡൊമീനിയൻ അവിടെയുണ്ട്. അപ്പൊ അവിടെ ശുശ്രൂഷകൾ നടത്തുമ്പോൾ പൈശാചിക ശക്തികൾ ഇളകി വീഴുന്നു, ബന്ധനങ്ങൾ അഴിയുന്നു, ഭയങ്കരമായിട്ടുള്ള ഡെലിവറൻസുകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അത് വെളിപ്പെട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളും ദേശങ്ങളുമുണ്ട്. ടെറിട്ടോറിയൽ സ്പിരിറ്റ്സിന്റെ ഡൊമീനിനകത്ത് കിടക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ അതിൻ്റെതായ അസ്വസ്ഥതകൾ, ചിലപ്പം ചില മെസ്സേജുകളൊന്നും പറയാൻ പോലും പറ്റത്തില്ല, അതിങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഈശോ ഉള്ളിൽ പറയുന്ന ഒരു കാര്യമാണ്. ആദ്യം എനിക്ക് തന്നൊരു ബോധ്യം ഇതായിരുന്നു, ഈശോയുടെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണ് ഞാൻ. രണ്ടാമത് ഈശോ എന്നൊരു ബോധ്യമാണ്, ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാണ് ഞാൻ. അപ്പം നിങ്ങൾ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ തനിച്ചല്ല, യേശുക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ നിങ്ങളുടെ കൂടെയുണ്ട്. യേശുക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണ്, ശരീരത്തിന്റെ ഭാഗമാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ ഓരോ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ഞാൻ കർത്താവിന്റെ അഭിഷിക്തരെ, കഴിഞ്ഞ ദിവസം ഈ റിട്രീറ്റിന് പോകുന്ന സമയത്ത് തട്ടൽ പിതാവ് അല്ലെങ്കിൽ വചനപ്രഘോഷകരെ എനിക്ക് കർത്താവ് ആ സമയത്ത് കണക്ട് ചെയ്ത് തരും ഇവരെ എല്ലാവരുമായിട്ട്. അപ്പൊ അവരുടെ എല്ലാ ഒരു പ്രാർത്ഥനയുടെ, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയുടെ ഒരു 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 ഒത്തൊരുമയിലാണ് ഈ ശുശ്രൂഷകളെല്ലാം നടക്കുന്നത്. ഇൻഡിവിജ്വലായിട്ട് ഒരിക്കലും ഒരു ശുശ്രൂഷ നടക്കത്തില്ല. ചിലപ്പോൾ ആൾക്കാർ പറയും, ഇന്നാളൊരു ഒരു വ്യക്തിനോട് ചോദിച്ചത്, അനീഷ് ബ്രദർ ഇത് തന്നെയാണോ ചെയ്യുന്നത്? തന്നെ നടത്താൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇത് തന്നെ ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, അങ്ങനെ ഒരു സംഭവം തനിച്ചെന്നുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ ഇതിനകത്ത് നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഇത് തനിച്ചൊരു സംഭവം അല്ല കേട്ടോ, ഇതങ്ങനെ നിങ്ങൾ ചിന്തിച്ചു പോകരുത്. This is a combined effort of the body of the Christ. ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് അനീഷിന്റെ മിനിസ്ട്രി, അനീഷ് എന്നുള്ള സംഭവമല്ല. ഇതിന്റെ പിന്നിൽ ഒരു ചിറകായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ട്. പല കർത്താവിന്റെ ശരീരമാകുന്ന സഭ, ആ സഭയുടെ ഭാഗമാണ് നിങ്ങളും ഞാനും. അതുകൊണ്ട് പൗലോസ് കൊറിന്തോസ് ലേഖനം 12-ാം അധ്യായം, 1 കൊറിന്തോസ് 12-ാം അധ്യായത്തിൽ ആ അധ്യായം മുഴുവൻ പറയുന്നത് ഒരു ശരീരം പല അവയവങ്ങൾ. അപ്പോൾ ഈശോ ഈ ഒരു തലം എന്നോട് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള ടെറിട്ടോറിയൽ സ്പിരിറ്റ്, ചിലപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ദേശത്ത് ഇത്തരത്തിലുള്ള സ്പിരിറ്റുകൾ നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ യേശുവിന്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണ്. ഈ ഭൂമിയിൽ ദൈവത്തിന് ഭരണം നടത്തുവാൻ ദൈവം നിങ്ങളെ സ്വന്തം രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അഭിഷേകം വെളിപ്പെടും. അത് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ തകർക്കും. You are powerful than who you think. രണ്ടാമതായിട്ട് തിരിച്ചറിയുക, യേശുവിന്റെ ശരീരത്തിന്റെ, തിരുസഭയുടെ, സാർവത്രിക സഭയുടെ ഭാഗമാണ് നിങ്ങൾ. You are very powerful. ഈ ഒരു ബോധ്യത്തിൽ, ആ ഒരു അനോയിറ്റിംഗിൽ ലിങ്ക്ഡ് ആയിട്ട് വേണം നമ്മൾ ശുശ്രൂഷകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുവാൻ. ഹല്ലേലൂയ. ആ സമയത്ത് ദൈവത്തിന്റെ വലിയ മഹത്വം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നിറയപ്പെടുവാൻ ഇടയായിത്തീരും. ടെറിട്ടോറിയൽ സ്പിരിറ്റ്സിനെ കുറിച്ച് കുറെ കൂടി പറയാൻ ഈശോ എന്ന് പ്രചോദനം നൽകുന്നുണ്ട്. എന്താണ് ഈ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സ് എന്ന് വെച്ചാൽ? വേറൊന്നുമല്ല, ഈ ഭൂമിയിൽ വന്ന് പതിച്ച ദുഷ്ടാരൂപികളുടെ ആധിപത്യങ്ങൾ.
ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യൻ പുറത്തു വന്ന സമയത്ത് പുറന്തള്ളപ്പെട്ട ആ മനുഷ്യന്റെ ഡിസിഷൻ ആയിരുന്നു ഇതല്ല, അല്ലെ? അപ്പോൾ ആ സമയം മുതൽ ഈ ഒരു ആധിപത്യങ്ങൾ മനുഷ്യനെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒരു വ്യക്തിയിൽ നിറഞ്ഞപ്പെടുമ്പോഴാണ് ഈ ആധിപത്യങ്ങൾക്ക് മുകളിലൂടെ ജീവിക്കുവാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളെ ഡയറക്റ്റായിട്ട് പിശാച് ഇത്ര അറ്റാക്ക് ചെയ്യുന്നത്? കാരണം പിശാച് ഏറ്റവും അധികം ഭയപ്പെടുന്നത്, ഏറ്റവും അധികം പേടിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുന്നവരെയാണ്. കാരണം അവന്റെ ആധിപത്യങ്ങൾക്കെതിരെ ഡയറക്റ്റ് അറ്റാക്ക് കൊടുത്ത് അവനെ തകർക്കുവാൻ കൃപയുടെ അഭിഷേകത്തിൽ നിറയപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ ആ ഭരണം വെളിപ്പെടുകയാണ്. നിങ്ങൾ ഇന്ന് ഭാരപ്പെടുന്ന വിഷയത്തിന് നടുവിൽ ഈശോയെ എന്ന് വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല, സ്വർഗത്തിന്റെ അഭിഷേകം നിങ്ങളായിരിക്കുന്ന വീട്ടിലും നിങ്ങളുടെ പറമ്പിലും ആ സ്ഥലത്ത് മുഴുവൻ വ്യാപരിക്കുവാണ്. അവിടെയുള്ള സകല ഡീമോണിക് സ്ട്രോങ് ഹോൾഡുകളും ബ്രേക്ക് ആവുകയാണ് ആ സമയത്ത്. ഹല്ലേലൂയ. ഓസ്ട്രേലിയയിൽ ഉള്ള ഒരു ഫാമിലി ഒരിക്കലും വിളിച്ചിട്ട് പറഞ്ഞു, ഫാമിലി അവർ ഹസ്ബൻഡാണ് വിളിച്ചത്. ആ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം, വളരെ നല്ലൊരു മനുഷ്യൻ, പള്ളിയിൽ പോകുന്ന പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ. ഇവർ ഓസ്ട്രേലിയയിൽ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ ഇവർ താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ഈ മനുഷ്യന് തെറ്റായ ബന്ധങ്ങളിൽ വീണു പോവുകയാണ്. തെറ്റായ ബന്ധങ്ങൾ. ഈ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്, പക്ഷെ ആൾ പറയും, ഞാൻ അവിടെ താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ചില സ്ത്രീകൾ വന്ന് എന്നോട് സംസാരിക്കുന്നു. അതിനുശേഷം ആ വ്യക്തിക്ക്, ഈ പറഞ്ഞ വ്യക്തി ആ തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകുന്നു. മനുഷ്യൻ ഭയങ്കര ഡിപ്രഷനിലാണ്, കാരണം ഭാര്യ ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യൻ. ഈ വ്യക്തി തെറ്റായ ബന്ധങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ ഈ മനുഷ്യനെത്തി. ആരോടും പറയാൻ സൂയിസൈഡ് ചെയ്യാന്നൊരു ചിന്തയിലേക്ക് വന്നേക്കുവാണ്. എന്നാൽ ആൾക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് അറിയാനും മേല. അങ്ങനെ ഇരിക്കെ എന്തോ ഒരു വീഡിയോ കണ്ട് ഇയാൾ എന്നെ വിളിച്ച സമയത്ത് പരിശുദ്ധാത്മാ ഉള്ളിൽ പെട്ടെന്ന് പറഞ്ഞു, this is a territorial spirit. അതൊരു ടെറിട്ടോറിയൽ സ്പിരിറ്റിനകത്താണ് ഈ മനുഷ്യൻ കിടക്കുന്നത്. അപ്പൊ ഈ മനുഷ്യൻ ആയിരിക്കുന്ന ലൊക്കേഷൻ ഏതാണെന്ന് ചോദിച്ചു. ആ ലൊക്കേഷൻ ഇന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ 18 വർഷം മുമ്പ് ആ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്, 18-19 വർഷം മുമ്പ്. അപ്പൊ ആ ലൊക്കേഷൻ ഇതാന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, അത് ദൈവം ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ ഒരു ഡെലിവറൻസ് കൊടുക്കുവാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ ആ ലൊക്കേഷനിൽ പോയ സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഈ ഡീമോണിക് വാർഫെയർ എന്താണെന്ന് കർത്താവ് എനിക്ക് വ്യക്തമാക്കി തന്നതായിരുന്നു 18-19 വർഷം മുമ്പ് ഓസ്ട്രേലിയ വെച്ച്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയയിലെ ആ ഒരു ടെറിട്ടറിയിൽ ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പം അല്ല കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ തദ്ദേശീയരായ മനുഷ്യർ, വെള്ളക്കാരല്ലാത്ത മനുഷ്യർക്കിടയിലുള്ള ചില ഈ ടെറിട്ടോറിയൽ സ്പിരിറ്റിന്റെ വർഷിപ്പുകൾ നടന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയുള്ള സ്ഥലങ്ങളിൽ ഈ കുറേ പ്രാകൃതമായിട്ടുള്ള വർഷിപ്പുകളും ഈ നരബലികൾ പോലത്തുള്ള ഈ കുഞ്ഞുങ്ങളെയൊക്കെയുള്ള കുരുതി കൊടുക്കുന്ന അങ്ങനെയുള്ള പ്രാകൃതമായ സംഭവങ്ങൾ ഈ നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സിന്റെ അതിൻ്റെ കുറച്ച് ആധിപത്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് കർത്താവിൻ്റെ അഭിഷിക്തര് മിഷണറിമാരെ കടന്നു പോയപ്പോൾ മിഷണറിമാരെ പോലും ഇത് മറിച്ചിട്ടിട്ടുണ്ട്. മിഷണറിമാരെ പോലും ഈ സ്പിരിറ്റ് അവരെ തകിടം മറിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതത്തെ, അല്ലെങ്കിൽ അവർ കൃപയിൽ നിന്നൊക്കെ തെറ്റുകളിലേക്ക് വീണ് പോയിട്ടുണ്ട്.
അപ്പം ഇത് ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം നമ്മളൊക്കെ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസും ബലഹീനതകളും എല്ലാം ദൈവത്തിനറിയാം. അപ്പം ഇതിനകത്തെ സ്പിരിച്വൽ റീസൺസും ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത്. പലപ്പോഴും പലപ്പോഴും പല വ്യക്തികളും ചില തെറ്റിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാതെ പോകുന്നത് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ബാറ്റിൽ അൺസീൻ വേൾഡിൽ നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ആർക്കും അറിവില്ല. എല്ലാവരും അവൻ തന്നെ ചെയ്യുന്ന തെറ്റാന്നോർത്ത് ഇരിക്കുവാണ്. ചിലപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് പോലും ചില ചിന്തകൾ, ചില തോട്ട്സ്, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, സൂയിസൈഡൽ തോട്ട്സ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി വിളിച്ചിട്ട് പറയാം, ആ വ്യക്തിയോട് ചെവി വന്നാരണ്ട് പറയുവാണ്, ആത്മഹത്യ ചെയ്യേ, നീ പരാജയപ്പെട്ടില്ലേ, നിന്നെക്കൊണ്ടൊന്നും പറ്റിയില്ലല്ലോ, അവൻ്റെ ലൈഫിലേക്ക് നോക്കാം, അവൻ അതെല്ലാം കിട്ടിയില്ല, എന്നിട്ട് ഈ വ്യക്തി സൂയിസൈഡൽ ആവുക. അപ്പൊ ഈ തോട്ട്സ് എല്ലാം കൊണ്ട് ഇടുന്നത് ഈ ഡീമോണിക് ഡാർക്ക് ടെറിട്ടോറിയൽ സ്പിരിറ്റ്സ് ആണ്. അപ്പൊ ഇതിനെ തകർക്കണമെങ്കിൽ ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. യേശുവിന്റെ തിരുരക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയിരിക്കപ്പെട്ട വ്യക്തിയാണ് നമ്മൾ ബോധ്യം ഉണ്ടാകണം. ആ ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വന്ന് ഈ വചനത്തിന്റെ ഉൾക്കാഴ്ചയിലൂടെ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ യേശുവിന്റെ രക്തത്തിൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണ്, നിങ്ങൾ കർത്താവിന്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണ്, you are powerful. ഇനി നിങ്ങൾ ഈ ശബ്ദത്തോട് പറയണം, അതിന്റെ മേൽ നിങ്ങൾക്ക് അധികാരം, യേശുവിന്റെ മകൻ എന്നുള്ള നിലയിൽ അധികാരത്തിൽ നിന്ന് നിങ്ങൾ ധൈര്യമായി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവിന്റെ ഭരണം അവിടെ വെളിപ്പെടും. നിങ്ങൾ ഭയപ്പെടരുത്. ഇതിനെ ഭയപ്പെടുന്ന സമയത്താണ് ഇത് നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഇതിനെ നമ്മളെ കൺട്രോൾ കൂടുതൽ നമ്മളിലേക്ക് വരുന്നത്. ഭയപ്പെടാതെ ധൈര്യത്തോടെ ഈ ഭാരമിടുന്ന സ്പിരിറ്റിനെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, കൊളോസോസ് 3:17, നിങ്ങൾ വാക്കിനാലോ പ്രവർത്തിയാലോ എന്ത് ചെയ്താലും കർത്താവ് യേശു വഴി പിതാവാൻ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുക. ഞങ്ങൾ ഒരുമിച്ച് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഫോണിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മനുഷ്യന്റെ ശരീരത്തിന് എന്തോ വിട്ടുപോയതായിട്ട് ആ മനുഷ്യൻ അനുഭവപ്പെട്ടു. ആ സെക്കൻഡിൽ തന്നെ ആ വ്യക്തിക്ക് ഡെലിവറൻസ് കർത്താവ് കൊടുത്തു. കർത്താവ് അപ്പം തന്നെ ഡെലിവറൻസ് കൊടുത്തു. ഹല്ലേലൂയ. രണ്ട് രാജ്യങ്ങളിലിരുന്ന പ്രാർത്ഥിക്കും, പക്ഷെ ഡെലിവറൻസ് ആ സമയത്ത് തന്നെ വെളിപ്പെട്ടു. അതാണ് ഈ കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തി. ഈശോയുടെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണെന്നുള്ള ബോധ്യത്തിൽ നിങ്ങൾ you are powerful than who you think. ചിലപ്പോൾ പിശാചിന്റെ പരിപാടി നീ പവർഫുൾ അല്ലെന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് നമുക്കൊരു അധികാരം ഇല്ല എന്ന് പറയും. ഇപ്പൊ ഒരു പോലീസ് ഓഫീസർ, ഒരു SI അല്ലെങ്കിൽ CI, ഒരു DYSP, അയാൾക്ക് ആ പൊസിഷനുള്ള പവറുണ്ട്. ആ പവർ ഇല്ല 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 എന്ന് കുറെ പേര് വന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ആ ടൈറ്റിലുള്ള ആളുടെ പവർ ഇല്ലാതാവുമോ? ഇതേപോലെയാണ് ഒരു ബിലീവർ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഒരു പൊസിഷനുണ്ട്, ഒരു പവറുണ്ട്, ഒരു അതോറിറ്റി ഉണ്ട്. ഹല്ലേലൂയ. ഓ അനീഷ ഉമ്മായിരുന്നു ഇങ്ങനെ പറയുക. അതൊക്കെ കാര്യത്തോടെടുക്കുമ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ എനിക്കറിയാം. സ്പിരിച്വൽ ബാറ്റിൽ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ യേശുവിലുള്ള വിശ്വാസത്തിൽ വളർന്നു വന്ന സമയത്ത് ഞങ്ങൾ ഫേസ് ചെയ്ത ഈ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സ്, ഡിമോണിക് സ്പിരിറ്റ്സ്, അതൊക്കെ ഒത്തിരി തലങ്ങളുണ്ട്. പറഞ്ഞാൽ പലർക്കും അത് മനസ്സിലാകത്ത പോലുമില്ല. അതിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് അന്നൊന്നും ഹെൽപ്പ് ചെയ്യാൻ പോലും ആൾക്കാരില്ലായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിലുള്ള പണ്ടത്തെ അച്ഛന്മാർക്കൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യങ്ങളും പ്രാർത്ഥനകളൊക്കെ 80% ആൾക്കാർക്ക് ആ തലമുറയിൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ പരിചയപ്പെട്ട പ്രായം ചെന്ന അച്ഛന്മാർക്കൊക്കെ ഒരു 80% ആൾക്കാർക്കും അതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ഈ ജനറേഷനിലേക്ക് വന്നപ്പോൾ എന്താ പറയുക, നമ്മുടെയൊക്കെ ഒരു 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 എന്താ പറയുന്നത്, ഇന്നത്തെ ഒരു അവസ്ഥയിൽ, അതായത് ഒരു 80% ആൾക്കാർക്കും അതൊരു സൈക്കോളജിക്കൽ രീതിയിലാണ് ആൾക്കാർ ഇതിനെ എടുക്കുന്നത്. It's not psychology, psychology അല്ല ഇത്. ഇത് സ്പിരിച്വൽ റലമാണ്. ഇത് ബൈബിളിലുടനീളം പുതിയ നിയമത്തിൽ ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞ ഈശോയുടെ തിരുരക്തത്തിലൂടെ ഓവർകം ചെയ്യുന്നവന് ജീവന്റെ കിരീടം. അപ്പൊ ഇത് ഓവർകം ചെയ്യണം. ഭയപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ഇത്തരം സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് തനിച്ചല്ല എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ നമ്മുടെ അധികാരത്തെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കണം. ഇത് ഈശോ എന്നോട് ആവശ്യപ്പെട്ടത് 10, 20, 18, 20 വർഷം മുമ്പ് ഓസ്ട്രേലിയക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് നാട്ടിലൊരു ദിവസം ഇങ്ങനെയുള്ള ഡീമോണിക് ആയിട്ടുള്ള അറ്റാക്കുകളും ടെറിട്ടോറിയൽ സ്പിരിറ്റ്സിൻ്റെ ഒക്കെ ഇതിനെക്കുറിച്ച് എന്നാന്ന് പോലും അറിയാമല്ല. ചില സമയത്ത് വലിയ ഭാരങ്ങളും അസ്വസ്ഥതകളും വരുന്നു. വേറെ ആളോട് പറഞ്ഞാൽ മനസ്സിലാകാത്ത രീതിയിലുള്ള ചില പൈശാചികപരമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ളവർ പറയും അത് ഇന്ന സ്പിരിറ്റാണ്, ആനമർദ്ദയാണ്, അത് മറ്റതാണ് മറിച്ചതാണ്, അതാ ഇതാന്ന് പറയും. ഇത് എന്താന്ന് പറഞ്ഞു തരാനോ ഇതിനൊരു സൊല്യൂഷനായിട്ടോ ആരുടെയും ഇല്ല. പലരും പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ അതിൽ നിന്നൊന്നും പുറത്തു വരാൻ പോലും പറ്റാത്തുള്ള ഓരോ അഭിപ്രായങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ഈശോയുടെ സന്നിധിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ അനുഭവങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയ സമയങ്ങളാണ്. ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്. അതായത് എൻ്റെ കുടുംബത്തിൽ അന്ന് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് എൻ്റെ ഉള്ളിലൊരു ശബ്ദം, എന്നെ എവിടുന്നാ കേൾക്കുന്നത് എനിക്കറിയാൻ മേല, എൻ്റെ ഉള്ളിൽ വന്ന് ഒരാൾ വന്ന് എന്നോടൊന്ന് പറയുന്ന ഒരു രീതിയിൽ അധികാരത്തിനൊരു ശബ്ദം കേൾക്കുക. എന്നിട്ട് പറയും, ഇതിൻ്റെ മേൽ നിനക്ക് അധികാരമുണ്ട്. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങോട്ടൊന്നും ആരാ പറഞ്ഞു എനിക്കറിയാൻ മേല, ഇതിൻ്റെ മേൽ നിനക്ക് അധികാരമുണ്ട്. വീണ്ടും ആ ശബ്ദം എന്നോട് പറഞ്ഞു, എൻ്റെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിക്കും. അപ്പോഴെനിക്ക് പിടികിട്ടി, ഇത് യേശുവാണ്, ഇത് കർത്താവിൻ്റെ ശബ്ദമാണ്. അപ്പം പക്ഷെ ആ ശബ്ദം കേൾക്കുമ്പോൾ വലിയൊരു സമാധാനം ഉള്ളിൽ വരുന്നുണ്ട്, ഭയങ്കര ഒരു സമാധാനം. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഓരോ തവണ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറയും, കൽപ്പിക്കുക, അധികാരമുണ്ട്, അതിൻ്റെ മേൽ നിനക്ക് അധികാരമുണ്ട്. അപ്പം അന്ന് എനിക്ക് ഈ സ്ക്രിപ്ചറുകളൊന്നും അറിയാൻ മേല, ഇത്രയും വചനം ബൈബിളിൽ ഉണ്ടെന്നുള്ള കാര്യമൊന്നും.